So ladies and gentlemen, put your hands in Shah Bajin. We are very happy to have your presence as a part of Qatawal. Then we have a memento Kay Big round of applause. ജനറലി ആസ് ഫിലിം മേക്കേഴ്സ് ബീറ്റ് ആൻഡ് ആക്ടർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ വീട്ടിൽ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്പെൻഡ് ചെയ്യുന്ന സെറ്റുകളിലാണ് ഒരു സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ട് പോകുമ്പം ആ സിനിമയിൽ ഞങ്ങൾ പ്രവർത്തിച്ച എല്ലാവരും കൈൻഡ് ഓഫ് ബിക്കംസ് യുവർ ഫാമിലി ദിസ് ഇസ് ദസ്റ്റ് ടൈം ദിഫോർ ഈവൻ ടേക്കിംഗ് ദ ഫസ്റ്റ് ഷോട്ട് ഓഫ് ദിസ് ഫിലും that this entire set or the entire crew and cast feels like family to me already so I think the biggest reason is uh, cubes entertainment Sharifika uh, and jumana because i feel like as a production house they are giving such a warm feeling to everybody who is joining this team including me Karnam bhasha kadeedamai പല ഇൻഡസ്ട്രിയിലേക്ക് നിന്ന് വരുന്ന ആക്ടേഴ്സും ടെക്നീഷ്യൻസും ജോയിൻ ചെയ്യുന്ന ഒരു സിനിമ കൂടി ആയതുകൊണ്ട് ഇറ്റ് ഇസ് വെരി ഇമ്പോർട്ടൻറ്റ് ടു മേക്ക് ദം ഫീൽ വെൽക്കം ആൻഡ് മേക്ക് ദം ഫീൽ കംഫർട്ടബിൾ ടു ഗിഫ് ദർ ബെസ്റ്റ് ഔട്ട് പുട്ട് സോ ഐ തിങ്ക് താങ്ക് യു സോ മച്ച് ഫോർ മേക്കിംഗ് അസ് ഫീൽ ദാറ്റ് പോളിനെ ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇതുപോലെ തന്നെ ഭയങ്കര കുറച്ച് ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള ഒരാളാണ് അങ്ങനൊരുള്ള ആൾ ഇങ്ങനൊരു സ്ക്രിപ്റ്റ് എഴുതുന്ന നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ദിസ് ഈസ് നോട്ട് ഹിം എഴുതി വെച്ചിരിക്കുന്ന ഇതിൻ്റെ എൻറ്റയർലി ആയിട്ടുള്ള ഒരു എന്നാണ് പെപ്പയ്ക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ ഐ എം സോ എക്സൈറ്റഡ് ടു സ്റ്റാർട്ട് മൈ ജേർണി ഫോർ കാട്ടാൽ ആൻഡ് ആൻഡ് ഐം പ്രിട്ടീഷ് വേർ ഐ മീൻ പെപ്പ ഈസ് ഓൾറെഡി പ്രൂവൺ ആക്ടർ ഹിസ് എ സൂപ്പർ സ്റ്റാർ പക്ഷേ ദിസ് ഇസ് ഗോൺ ടേക്കിംഗ് ടു മച്ച് ബിഗർ ഹൈറ്റ്സ് അടുത്തൊരു പാൻ ഇന്ത്യൻ സ്റ്റാർ ആ വൺ പെപ്പ് സാധിക്കട്ടെ ഐ എം ഫ്രീലി ലുക്കിംഗ് ഫോർവേഡ് ടു വർക്കിംഗ് വിത്ത് ഈച്ച് ആൻഡ് എവറി വൺ ഓഫ് യു ഇയർ ജംഗലീഷ് ഷർട്ടാസ് എത്തിക്ക എവറി ബഡി താങ്ക് യു ആൻഡ് ഒരുപാട് നമ്മൾ തന്നെ ബിൽഡപ്പ് കൊടുക്കേണ്ട ലൈ വി ജസ്റ്റ് ഹോപ്പ് ദറ്റ് ഓൾ ദിസ് എഫേർട്ട് വിൽ പേ ഓഫ് ഇൻ ദി വെരി ആൻഡ് ആൻഡ് വി ഹോപ്പ് ദിസ് സപ്പോർട്ട് ഇന്ന് നിങ്ങൾ ഇവിടെ തന്ന സപ്പോർട്ട് വിൽ പി ദർ ഈവൻ ആഫ്റ്റർ ഹൺഡ്രഡ് ഡേയ്സ് ഓഫ് ദ റിലീസ് ഓഫ് ദ ഫിൽഡ് താങ്ക് യു സോ മച്ച് വാൻസംഗ് ഏറ്റവും പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ കഴിയുന്ന പ്രേക്ഷകരാണ് നമുക്കുള്ളത് എന്ന കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം ഇനി പേഴ്സണലായിട്ട് ഒരു കാര്യം കൂടി പറയാം